മണ്ണിന്റെ അടിയിലാണ് ഈ ലോറി ഉള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അല്ലാതെ ഈ പുഴയുടെ ആഴങ്ങളിൽ പരിശോധിച്ചിട്ട് മുങ്ങി പരിശോധിച്ചിട്ട് കാര്യമില്ല ഒരു കാര്യമില്ല വണ്ടിയുടെ ഗിയർ ഗീർബോക്സിന്റെ ഭാഗം കിട്ടിയെന്ന് പറയുന്നു വണ്ടിയുടെ ബോർഡ് തകരാതെ പിന്നെ എങ്ങനെ ഗിയർ ഗീർബോക്സിന്റെ ഭാഗം കിട്ടും അതാണ് എന്റെ ഒരു ചോദ്യം നമ്മുടെ തൃശ്ശൂർ അറിയാൻ സാധിക്കും നമ്മുടെ കൂടെയുള്ള ആളാണ് എൻ്റെ പേര് രേവതി എന്നാണ് തൃശ്ശൂർ വരുന്നപ്പള്ളിയിലെ എൻ്റെ വീട് ഞാനിപ്പോൾ ഇവിടെ ദൗത്യം തുടങ്ങിയ ആദ്യ ദിവസം തൊട്ട് ഇവിടെ ഉണ്ട് ദുരന്ത ഭൂമിയിൽ നമ്മുടെ ഷിരൂരുണ്ട് ഇപ്പോൾ ദൗത്യം അവസാനിപ്പിച്ചപ്പോൾ ഞാൻ നാട്ടിൽ പോയി അവിടെ അറിയാം നമ്മുടെ വയനാട് ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഞാൻ രണ്ട് ദിവസം ഉണ്ടായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇന്നലെ ദൗത്യം തുടങ്ങി ഇതറിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നത് നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരള സർക്കാർ ഒരു പ്രത്യേക സ്കൂബ ടീമിനെ ഇവിടേക്ക് അയക്കുക കേരള സേനയെ വിനിയോഗിച്ച് നമ്മുടെ അർജുൻറ്റാ അർജുൻറ്റാന്റെയും അർജുൻറ്റാന്റെ ട്രക്കും ഉടനെ കണ്ടെത്താനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ് അർജുൻറ്റാൻ്റെ കാത്ത് അർജുൻറ്റാന്റെ കുടുംബം കാത്തിരിക്കുകയാണ് ഇപ്പോഴും അർജുൻറ്റാൻ തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ എനിക്ക് ഞാൻ അന്ന് ഈ മണ്ണിടിഞ്ഞ ആദ്യ ദിവസം തൊട്ട് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ വ്യക്തിയോടും മനാഫ് എന്ന് പറഞ്ഞൊരു ലോറി ഉടമയോടും ഞാൻ പറഞ്ഞിരുന്നത് എന്ന് പറയുന്നത് ഒരു ലോഡ് കയറ്റിയ ഭാരം വഹിച്ചൊരു വാഹനം ഇവിടെ ആ മണ്ണിടിച്ചിൽ ഉണ്ടാക്കാൻ പറ്റും അവിടെ നിന്ന് ഇത്രയും ദൂരം പുഴയിലെ അടിത്തട്ടിലേക്ക് വാഹനം പോവില്ല ഇവിടെ ലക്ഷ്മൺചാട്ടിൻ്റെ ദാപനന്ദ സ്ഥലമാണ് ഈ ദാപന സ്ഥലത്ത് അധികം മണ്ണ് വന്ന് കൂടിയിട്ടുണ്ട് നമ്മുടെ ലോറി ഇപ്പോഴും കിടക്കുന്നത് ഈ ഭാഗത്താണെന്ന് എൻ്റെ ദൃഢമായ നിശ്ചയമുണ്ട് ഈ ഭാഗത്ത് തന്നെ ലക്ഷ്മണ ദാബ കെടുക്കണം അതിൻ്റെ മുകളിലാണ് ലോറി കിടക്കുന്നത് ഇത് ഞാൻ നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലിനോട് പറഞ്ഞിട്ടും അവിടുത്തെ അധികാരികളോട് പറഞ്ഞിട്ടും ഇതുവരെ അവർ കേൾക്ക് പോലും ഇല്ല എൻ്റെ ബാക്കി കേട്ടു പോലും ഇല്ല അവർ ഈ കിടക്കണ മണ്ണിൻ്റെ അടിയിലാണ് ലോറി ഉള്ളതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അല്ലാതെ ഈ പുഴയുടെ ആഴങ്ങളിൽ പരിശോധിച്ചിട്ട് മുങ്ങി പരിശോധിച്ചിട്ട് കാര്യമില്ല ഒരു കാര്യമില്ല വണ്ടിയുടെ ഗിയർ ബോക്സിൻ്റെ ഭാഗം കിട്ടിയെന്ന് പറയുന്നു വണ്ടിയുടെ ബോർഡ് തകരാതെ പിന്നെ എങ്ങനെ ഗിയർ ബോക്സിൻ്റെ ഭാഗം കിട്ടും അതാണ് എൻ്റെ ഒരു ചോദ്യം കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിനടിയിൽ തന്നെ ഇപ്പോഴും ലോറി ഉണ്ട് ലക്ഷ്മണൻ ലക്ഷ്മണൻചാണ്ടാബയുണ്ട് അതിലെ പണിക്കാരനും അവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് കേരളത്തിലെ ആൾക്കാരെന്നോട് ചോദിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ എന്തിനാ അവിടെ പോയിട്ട് കാര്യം നിനക്ക് മുങ്ങൽ മുങ്ങാൻ അറിയോ മുങ്ങാനറിയോ നീന്താനറിയോന്നൊക്കെ ചോദിക്കും ഞാൻ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനത്തിൻ്റെ സഹായത്തിനാണ് ഞാൻ വന്നത് വയനാട് ഒരുപാട് പേര് കേരളത്തിൽ നിന്ന് എത്തി ആയിരങ്ങളെത്തി അവിടെ രക്ഷാപ്രവർത്തനം ചെയ്തു അതുപോലെ എന്നെ കൊണ്ടാവുന്ന വിധം രക്ഷാപ്രവർത്തനം ചെയ്യാനാണ് വന്നത് അപ്പോൾ ചോദിക്കും നീ എന്ത് രക്ഷാപ്രവർത്തനം ചെയ്യാമെന്ന് ഞാനൊരു ഓട്ടോ കൊണ്ട് നടക്കണം ഒരു ഓട്ടോ ഡ്രൈവറാണ് ഒരു വഴിയിലൊരു ആക്സിഡൻറ്റ് കണ്ടു ഞാൻ കൈകെട്ടി നോക്കില്ല അതല്ല രക്ഷാപ്രവർത്തനം അവരെ കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കുക അതാണ് എൻ്റെ രക്ഷാപ്രവർത്തനം അതുപോലെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പേരെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി വന്നതാണ് ഞാൻ ചോദിച്ചാൽ മതി ഭാഗത്തായിട്ടാണ് അത് നമ്മുടെ അവിടെ നിന്ന് അങ്കോളിൽ നിന്ന് വന്നിട്ട് ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ട് നമ്മുടെ അർജുൻ ചാട്ടൻ ചായ കുടിച്ചിട്ട് വിശ്രമിക്കാനായിട്ട് ലോറിയുടെ ഉള്ളിൽ കയറിയതാണ് ആ ലോറി പിന്നെ പുലർച്ചെ മണ്ണിടിച്ചതിന് ശേഷം ലോറി ഈ ചതുപ്പിൽ വന്ന് പൂണ്ടുകിടക്കുന്നുണ്ട് ഇവിടെയാണ് ലോറി ഉള്ളതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ ഇവിടുത്തെ മേലാധികാരികളോട് പറയുമ്പോൾ എന്നെ ഇവിടുന്ന് ഓടിക്കാൻ ശ്രമിച്ചു കുറേ ഓടിക്കാൻ ശ്രമിച്ചു ഞാൻ അത് കഴിഞ്ഞ് കാർവാറ് ഡിവൈഎസ് പി സാറിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു അപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടില്ല പക്ഷെ ഇതിനിപ്പിട്ട് അവിടെ റോഡിൽ കൂടിയ മണ്ണുകൾ ഇവിടേക്ക് നീക്കിയിട്ട് ആ ലോറിയുടെ മുകളിലേക്ക് മണ്ണുകളിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നടന്നതെന്ന് പറയുന്നത് രക്ഷാപ്രവർത്തനമല്ല ഇവിടെ ഒരു റോഡ് ക്ലീൻ ചെയ്യ വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇവിടെ നടന്നത് അല്ലാതെ ഇവിടെ ഒരു രക്ഷാപ്രവർത്തനം നടന്നിട്ടില്ല പിന്നെ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച് നമ്മുടെ ഈശ്വർ ഈശ്വർ ഈശ്വർമാൽപ്പർമാൽപ്പ സാറ് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കഴിയാവുന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് അദ്ദേഹം ഒരു മനുഷ്യനാണ് ആ മനുഷ്യൻ ചെയ്യാവുന്നതിൽ ഒരുപാട് മുങ്ങിത്തപ്പി കാര്യങ്ങൾ നോക്കി ഏഹ് അദ്ദേഹം ഒരു മനുഷ്യനാണല്ലോ അദ്ദേഹത്തെ കൊണ്ടാവും വിധം അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ച് ആള് ചെയ്തിട്ടുണ്ട് ഒരു മനുഷ്യന് ചെയ്യാവുന്ന രീതിയിൽ അദ്ദേഹം നമ്മുടെ കേരളത്തിലെ അർജുൻ ചേട്ടന്റെ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം ഇന്ന് രാവും പകലും കഷ്ടപ്പെട്ട് ഈ വെള്ളത്തിന്റെ അടിയിൽ കിടന്ന് പരിശോധിച്ച് കണ്ടെത്താനായിട്ടില്ല പക്ഷെ ഞാൻ അധികാരികളോട് പറയാണ് ഈ മണ്ണി ചതിപ്പിനടിയിലാണ് ലോറി കിടക്കുന്നത് ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ലോറി നിർത്തിയ ആൾക്കാർക്ക് കുളിക്കുന്ന ഒരു കടവുണ്ട് അവിടെ അതേപോലെ നെൽപ്പാടുണ്ട് ആ ാണ് ലോറി വന്ന് കിടക്കുന്നത് അതാണ് എൻ്റെ നിഗമനം മുതൽ ഇവിടെ അപ്പോൾ അതിൻ്റെ അതിൻ്റെ പുരോഗതി പുരോഗതി ഉണ്ടാവുമോ കണ്ടില്ലേ അധികാരികൾ വന്നിട്ടില്ല ഇതാണ് ഇവിടത്തെ രക്ഷാപ്രവർത്തനം വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചു അതിന് വേണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ട് അവർ ചെയ്തത് ബാരിക്കേഡ് ആ ഈ ബാരിക്കേഡ് കിടക്കുന്ന സ്ഥലത്താണ് അർജുനയുടെ ലോറി കിടക്കുന്നത് അതിന്റെ മുകളിലാണ് ഈ റോഡിൽ കിടന്നായിരുന്ന മണ്ണ് കൊണ്ട് മൊത്തം കൂട്ടിയത് ആ മണ്ണിന്റെ അടിയില അർജന്റാൻ്റെ ലോറിയും അർജന്റാൻ കിടക്കണത് അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു സ്ഥലം ആണ് അവിടെയാണ് തായക്കടി പോലത്തെ അല്ലല്ല കുഴി പോലത്തെ സ്ഥലല്ല ഒരു ചെറിയൊരു നെൽപ്പാടം കുളിക്കുന്ന കടവൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഫുള്ള് മയിൽ മുകളിൽ വന്നാണ് കിടക്കുന്നത് ഇവിടെ ഒരു മണ്ണ് തട്ടുക അതിന്റെ മുകളില് വലിയൊരു ഹിറ്റാച്ചി കൊണ്ടുവന്ന് ആഴങ്ങളിലേക്ക് കൈ ഇട്ട് പരിശോധിച്ചു എന്നിട്ട് ഒന്നും കിട്ടില്ല പക്ഷെ ഞാൻ പറയുന്ന ഈ ചതിപ്പിന്റെ അടിയിലാണ് ലോറി കിടക്കുന്നത് ഒരു സ്പോട്ട് കണ്ടില്ല നേവി അത് ഈ ഭാഗത്താണ് ആ ഈ ഭാഗത്താ ആ ഭാഗത്ത് ഇതുവരെ പരിശോധന നടത്തിയിട്ടില്ലേ പുഴയുടെ തീരത്തോട് ചേർന്ന് ഈ ഭാഗത്താണ് മൺകൂനയുടെ ഭാഗത്തായിട്ട് അത് അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ഊഹിച്ചയാണ് അതായത് ഡ്രോൺ സംവിധാനം വെച്ച് സോളാർ സിസ്റ്റം വെച്ച് അവിടെ സ്പോട്ട് കണ്ടു ലോഹാവശിഷ്ടങ്ങളുടെ ഭാഗമാണ് ഈ സോളാർ ഡിറക്ടറിൽ എന്നാണ് അവർ പറയുന്നത് അപ്പോൾ ഇതില്ല ഈ അപ്പോൾ തൽക്കാലം തൽക്കാലിക മണ്ണ് മാറ്റാൻ സാധിക്കില്ലല്ലോ നമുക്ക് ഈ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കാമെന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് നോട്ട് ഒഴുക്കാണ് ഇപ്പോൾ പുഴയിൽ അപ്പോൾ നമുക്ക് താൽക്കാലിക തടയണ നിർമ്മിച്ച് വെള്ളത്തെ ഒരു ഭാഗത്തു കൂടെ തിരിച്ച് വിട്ട് നമ്മുടെ ലോറി ഉണ്ടെന്ന് പറയുന്ന ഭാഗം ക്ലീൻ ചെയ്യാനും പരിശോധിക്കാനും സാധിക്കും അത് ഇതുവരെ ഇവിടെ ചെയ്തിട്ടില്ല നമ്മുടെ കേരളത്തിലാണെങ്കിൽ അർജുൻ അർജുൻറ്റാൻ്റെ ലോറി വീണ അന്ന് രാത്രിയും പകലുണ്ടെങ്കിൽ ജീവനോട് രക്ഷിക്കാൻ സാധിക്കും കേരളത്തിനാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഒരു ഒരു അവിടെ മരിച്ചില്ല പെൺകുട്ടി മരിച്ചപ്പോൾ കർമ്മം ശേഷം അതിനോട് എന്താണ് പറയാനുള്ളത് വിമർശനങ്ങളും നമുക്ക് പരാമർശിരിക്കും നമ്മൾ ഒരു നല്ല കാര്യം ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇവിടെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരു കൂടെ എന്താ ചെയ്യണമെന്ന് ചെയ്യണെ അവർ കൂടെ ഒത്തൊരുമോട് കൂടി പോവാ അങ്ങനെ അപ്പോൾ നമ്മൾ ഇവിടേക്ക് എത്തിച്ചേർന്ന ഒരാളുടെ പൈസയോ പ്രതാപോ കണ്ടിട്ടല്ല അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യുമ്പോ അത് വിമർശനങ്ങളാവും പരാമർശങ്ങളാവും അത് നമ്മള് നെഗറ്റീവും പോസിറ്റീവും പോലെ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് അഷ്റഫ് സാറ് ഇവിടെ സപ്പോർട്ടായിട്ട് ആയിട്ട് എന്നും ആള് ആദ്യ ദിനം തൊട്ട് അവസാന ദിനം വരെ ഇവിടെയുണ്ട് ഇന്നലെ വരെയുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഭാഷാ ഉള്ളതുകൊണ്ട് കന്നഡ ഭാഷയൊക്കെ നന്നായിട്ട് അറിയാം പുയുടെ സാധിക്കും ഈ പുഴയുടെ മറുകരയിലൊരു ഗ്രാമം തന്നെ ഉണ്ടായിരുന്നു ആ ഗ്രാമത്തിലെ എല്ലാ വീടുകളും ഇവിടത്തെ മണ്ണ് ചെന്ന് അടിഞ്ഞ് ഒരു മിന്നൽ പ്രളയം ഉണ്ടായി അവിടത്തെ വീടുകളൊക്കെ പോയി അവിടെ ഒരുപാട് പേര് മരണപ്പെട്ടു ഇത് ഒക്കെ ഒരു കർണാടക ന്യൂസിൽ വന്നിട്ടില്ല കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ എത്തിയത് ആൾക്കാർ മരിച്ചതും ഇത്രയും കോലാഹലങ്ങൾ അറിയാൻ സാധിച്ചു കേരളത്തിലെ മാധ്യമങ്ങൾ വന്നത് കൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുക നമ്മുടെ ഒരു സഹോദരൻ ഏട്ടൻ ഒരു വിഷമ എല്ലാവർക്കും അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ദിവസം ഇവിടെ രാപ്പകില്ലാതെ ഇവിടെ നിൽക്കുന്നത് അപ്പോ എല്ലാരും പ്രാർത്ഥിക്കുക